Hello friends, welcome back to my YouTube channel. ഇന്നത്തെ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോബെറിയും അതുപോലെ തന്നെ mango കേക്കും കൂടി മിക്സഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ബൗളിലോട്ടായിട്ട് ബാറ്റർ പകുതിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ബൗളിൽ നമ്മൾ സ്ട്രോബെറിയുടെ കളറും അതുപോലെ തന്നെ എസൻസും അതുപോലെ തന്നെ പിങ്ക് കളറും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതുപോലെ അടുത്ത ബൗളിലോട്ട് നമ്മൾ മാംഗോൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ യെല്ലോ കളറ് കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഫൈവ് ഡ്രോപ്സ് ഒക്കെ ഇട്ടാൽ മതി. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ട്രേയിലോട്ട്, അതായത് സിക്സ് ഇഞ്ചിൻ്റെ ട്രേ ആണ്, ടയർ കേക്കാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഇതെനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു കേക്കാണ് കേട്ടോ. അവർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തതാണ്. അതുപോലെ ബട്ടർ പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അത് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യണത്. സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് അത് ആക്കി കൊടുത്തതിന് ശേഷം കേക്കിൻ്റെ ബാറ്റർ രണ്ടും നമ്മൾ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ബബിൾസ് പോകാൻ. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലോട്ട് നമ്മൾ കേക്കിൻ്റെ ട്രേ വെച്ച് കൊടുത്തു. നമ്മൾ നൂറ്റൻപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് നമ്മൾ കേക്ക് ബേക്ക് ആവാനുള്ള ടൈം. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് വിപ്പിംഗ് ക്രീം, ചാമ്പ്യൻ്റെ വിപ്പിംഗ് ക്രീമാണ്. അതുപോലെ ഷുഗർ സിറപ്പ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കപ്പോളം നമ്മൾ ക്രീം എടുത്തിരുന്നു. അതിലോട്ട് പിങ്ക് കളർ ഒരു ഡ്രോപ്പ് മാത്രമേ നമ്മൾ ഒഴിച്ചുള്ളൂ. സ്ട്രോബെറി കേക്കും അതുപോലെ തന്നെ mango ആണെങ്കിലും അവർക്ക് ഫിനിഷിങ് വന്ന ഭാഗത്ത് പിങ്ക് കളർ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുപോലെ ക്രീം ബീറ്റാക്കി എടുത്തു. ഇത്രയും തിക്നെസ് വന്നു കഴിയുമ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യണത് നിർത്തുക. പിന്നെ നമ്മുടെ കേക്ക് ഇപ്പോൾ റെഡിയായി വന്നു. അതുപോലെ അത് നമ്മൾ മൂന്ന് ലെയറായിട്ട് ഓരോ കേക്കും കട്ട് ചെയ്തെടുത്തു. മൊത്തം സിക്സ് ലെയർ ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി ഈ കേക്ക് ഇരിക്കണ കാണാനായിട്ട്. യെല്ലോ കളറും അതുപോലെ തന്നെ പിങ്ക് കളറും കൂടി. ഇനി നമുക്ക് എങ്ങനെയാണ് കേക്കിൻ്റെ ഐസിങ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കേക്കിൻ്റെ ബോർഡ് വെച്ച് കൊടുത്തു. റൗണ്ടിൻ്റെ ബോർഡാണ്. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റത്തെ ലെയർ വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ക്രീം ആക്കി കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. അവർ താഴ്ഭാഗത്താണ് mango ഫ്ലേവർ വെക്കാൻ പറഞ്ഞത്. പിന്നെ അതിൻ്റെ മീതെ നമ്മൾ ചോക്ലേറ്റിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുത്തു. മീതെ നമ്മൾ വീണ്ടും സ്ട്രോബെറിയുടെ കേക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചു. രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. പിന്നെ നമ്മൾ ബാക്കി വന്ന ക്രീമും കൊണ്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിലോട്ട് ഇതുപോലത്തെ ഫ്ലവർ നോസിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളോട് കസ്റ്റമർ പറഞ്ഞ ഡിസൈൻ ഈ കേക്ക് ഫുള്ളായിട്ട് ഇതുപോലത്തെ ഫ്ലവർ വെക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഫ്ലവർ ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ മതി. നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്ലവർ ഡിസൈൻ കൊടുത്തു. പിന്നെ അതിൻ്റെ മീതെയായിട്ടൊരു ഫ്ലവറും കൂടി കൊടുത്തിട്ട് ഇതുപോലത്തെ ബോൾസ്, അതായത് ഷുഗർ ബോൾസും കളറിൻ്റെ ഷുഗർ ബോൾസ്, അതുപോലെ പിങ്ക് കളറിൻ്റെ ഷുഗർ ബോൾസ്, അങ്ങനെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഒന്ന് വിതറിയിട്ട് കൊടുത്തതിന് ശേഷം ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് വെച്ച് കൊടുത്തു. പിന്നെ അതുപോലെ ഒരു ഡോളിൻ്റെ ഒരു സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്തു. ഇതാണ് അവർ പറഞ്ഞ ഡിസൈൻ കേട്ടോ. കേക്ക് നല്ല അടിപൊളിയാണ്, കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേക്കിൻ്റെ ലുക്കൊക്കെ? പിന്നെ പേരും നമ്മൾ എഴുതി കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മേശപ്പുറത്ത് വെച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്തതാണ്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് subscribe ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും subscribe ചെയ്ത് support ചെയ്യണം. അടുത്ത വീഡിയോയിൽ അപ്പോൾ നമുക്ക് കാണാം. ബൈ.